ഇന്ന് നടന്ന ഓഫീസ് അറ്റൻഡർ പരീക്ഷ 134/2024 പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് നമ്മൾ നോക്കുന്നത്. ഇൻ മെമ്മോറിയം എന്ന പേരിൽ പ്രസിദ്ധമായ ചിത്രം വരച്ചത് ഓപ്ഷൻ എ ജോസഫ് നോയൽ പേറ്റൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ബി ആണ്, 1ഉം 3ഉം 4ഉം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ സി ടിപ്പു സുൽത്താനാണ് വരുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ ഡി അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ് ശരിയായ ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് സി ആണ് വരുന്നത്, 2ഉം 4ഉമാണ്. അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം, വേദാദി നിരൂപണം, അരുൾനൂലൊക്കെ എന്താണ്? മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പുസ്തകങ്ങളല്ല, ബാക്കിയാണ് പുസ്തകങ്ങളായിട്ടുള്ളത്. ആത്മാനുതാപം, ഇടയ നാടകങ്ങൾ, നാലാഗമങ്ങൾ, ധ്യാനസല്ലാപങ്ങൾ, ഇതൊക്കെ ആറ് പുസ്തകങ്ങളാണ് മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, മഹാബലേശ്വരിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉപദ്വീപീയ നദി ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി കൃഷ്ണയാണ്. അടുത്തത് താഴെ പറഞ്ഞാൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ് ഓപ്ഷൻ ഡി ഭൗമതാപോർജ്ജമാണ്. കോട്ടപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ദേശീയ ജലപാത NW3 ആണ്. അടുത്തത് വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോമാണ് അനുവാദിനി. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമി സൂര്യനോട് അടുത്ത് വരുന്ന പെരിഹീലിയൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ജനുവരി 3 ആണ് ആൻസർ. അടുത്തത് നമ്മുടെ രാജ്യത്തിന്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. അടുത്തത് ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ വാണിജ്യ ബാങ്കുകളാണ് ശരിയായ ആൻസർ. അടുത്തത് ഹരിത വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. 4 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹരിത വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ 3 പ്രസ്താവനകൾ ഹരിത വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഇനി പാലിന്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ് എന്നതാണ് ചോദ്യം. ഒന്നാം സ്ഥാനമാണ്. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായിട്ട് നിയമിക്കപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ സി അരവിന്ദ് പനഗാരിയാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധമില്ലാത്തത് ഇതിൽ രണ്ടാമത്തെ പ്രസ്താവന മാത്രമേ ഉള്ളൂ. അടുത്തത് താഴെ പറഞ്ഞ പ്രസ്താവനകൾ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? നീതി ആയോഗാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഈ നീതി ആയോഗിന്റെ ഈ ക്വസ്റ്റിനൊക്കെ അതേപോലെ എന്താണ് എറണാകുളം വയനാട് LDCക്ക് ചോദിച്ചതാണ്. അത് അതുപോലെ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും മാറ്റമില്ലാതെ അതുപോലെ ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ 3ഉം 4ഉമാണ്. അടുത്തത് 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത് 2ഉം 3ഉം പ്രസ്താവനകളാണ്. അടുത്തത് 22-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്താനാണ്. ഇതിൽ മൂന്നൊഴികെ ബാക്കിയുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 2ഉം 4ഉം. അടുത്തത് 23-ാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ളത്. 1ഉം 3ഉം പ്രസ്താവനകളാണ് തെറ്റ്. അടുത്തത് 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 106-ാം ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. അതിൽ 106-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാഗമല്ലാത്തത് 2ഉം 3ഉമാണ്. അടുത്തത് 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ശരിയായിട്ടുള്ളത് ഇതിൽ രണ്ടൊഴികെ ബാക്കി 1ഉം 3ഉം 4ഉമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 26-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ളത് 1ഉം 2ഉം മാത്രമാണ്. 1ഉം 2ഉം മാത്രമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് 27-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഇതിൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്തത് 28-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്നുള്ള റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടാത്തത്. ഇത് മൂന്നെണ്ണം എ ബി സി ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നുള്ളതാണ് ശരി. അടുത്തത് 29-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 29-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ സി അച്യുത മേനോനാണ്. അടുത്തത് 30-ാമത്തെ ക്വസ്റ്റ്യൻ. 30-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ മിഠായി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി പ്രമേഹ ബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി എന്നുള്ളതാണ്. അടുത്തത് 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 31-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് മാനന്തവാടിയാണ്. അടുത്തത് 32-ൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ അനുച്ഛേദം 243K ആണ്. അടുത്തത് 33-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ വരുന്നത് ഓപ്ഷൻ ബി റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. അടുത്തത് 34-ാമത്തെ ക്വസ്റ്റ്യൻ. 34-ാമത്തെ ക്വസ്റ്റ്യൻ ജമുനാപാരി, സുർത്തി, മലബാറി ഇത് ഏത് മൃഗത്തിൻ്റെ ഇനങ്ങളാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആടിൻ്റെ ഇനങ്ങളാണ്. അടുത്തത് 35-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കുരങ്ങുപനി എന്ന രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി വൈറസ് ആണ്. അടുത്തത് 36-ാമത്തെ ക്വസ്റ്റ്യൻ, WWFൻ്റെ ആസ്ഥാനം ഓപ്ഷൻ ബി സ്വിറ്റ്സർലൻഡ് ആണ്.
ആൻസർ.
അടുത്ത ശരണ്യ പദ്ധതി എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സ്ത്രീകൾക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. അടുത്തത് B1, vitamin B1-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 39-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആദ്യത്തെ രാജ്യം സൗദി അറേബ്യയാണ്. ഓപ്ഷൻ സി സൗദി അറേബ്യയാണ് ആൻസർ.
അടുത്തത് 40-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രാജ്യമാണ് ടസാർ സിൽക്കിൻ്റെ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത്? രണ്ടാം സ്ഥാനത്ത് ഓപ്ഷൻ സി ഇന്ത്യയാണ്. അടുത്തത് 41-ാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണിലെ പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി? ഓപ്ഷൻ എ ദൃഷ്ടിപടലമാണ്. അടുത്തത് 42-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഉപകരണത്തിൻ്റെ പവർ 690 വാട്ടാണ്. അതിന് 230 വോൾട്ടേജ് നൽകിയാൽ അതിലൂടെ പ്രവഹിക്കുന്ന വൈദ്യുതി എത്രയായിരിക്കും? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 3 ആംപിയർ എന്നുള്ളതാണ്. അടുത്തത് 43-ാമത്തെ ക്വസ്റ്റ്യന് ചോദിച്ചിരിക്കുന്നത് ഹൈഡ്രോളിക് ജാക്ക് ഏത് നിയമം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. ഓപ്ഷൻ ബി പാസ്കൽ നിയമം. അടുത്തത് ഏത് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023 ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്? Option D electron dynamics. അടുത്തത് വിക്രം എസിനെ പറ്റിയുള്ള ചോദ്യമാണ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1ഉം 2ഉം 4ഉമാണ് ശരി. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് 46-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭൂമിയുടെ ആകർഷണ വലയം ഭേദിച്ച് പുറത്തു പോകുവാൻ ഒരു വസ്തുവിനുണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം. പലായന പ്രവേഗത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. 2 മാത്രം ശരിയാണ്. അടുത്തത് 47-ാമത്തെ ക്വസ്റ്റ്യൻ, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയല്ലാത്തവയാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത് 1ഉം 4ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് 48-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിൻ്റെ സുലഭമായ സാന്നിധ്യത്തിൽ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയ. വായുവിൻ്റെ സാന്നിധ്യത്തിലാണെങ്കിൽ ഓപ്ഷൻ സി റോസ്റ്റിംഗ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒഗാനസോൺ എന്നത് എന്താണ് എന്നാണ്. ഓപ്ഷൻ സി കൃത്രിമ മൂലകമാണ്. അടുത്തത് 2023 രസതന്ത്ര നോബൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം. ഓപ്ഷൻ ബി ആണ് ആൻസർ, ക്വാണ്ടം ഡോട്ട്സ് ആണ്. അടുത്തത് 51-ാമത്തെ ക്വസ്റ്റ്യന് ചേരുംപടി ചേർക്കാനാണ്. ഇവിടെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് 52-ാമത്തെ ക്വസ്റ്റ്യൻ, കഥകളിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ്. ഇതിൽ ശരിയായിട്ടുള്ളത് 2ഉം 4ഉമാണ്. 2ഉം 4ഉം പ്രസ്താവനകളാണ് ശരി. അടുത്തത് 53-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ സർക്കസ് പരിശീലന കേന്ദ്രം എവിടെയാണ്? ഓപ്ഷൻ സി തലശ്ശേരിയാണ്. അടുത്തത് 54-ാമത്തെ ക്വസ്റ്റ്യന്, താഴെ പറയുന്ന സാഹിത്യകാരന്മാരുടെ തൂലികാ നാമങ്ങൾ ശരിയായ തിരഞ്ഞെടുക്കാനാണ്. ഇവിടെ ശരിയായത് വന്നിരിക്കുന്നത് 1ഉം 3ഉമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് 55-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം? ഓപ്ഷൻ ബി കോഴിക്കോടാണ്. അടുത്തത് 56-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ singles champion? Option C Iga Swiatek ആണ്. അടുത്തത് 57-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, MD Vasudevan Nair എന്നുള്ളതാണ് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എഴുത്തുകാരെ കാലമനുസരിച്ച് ക്രമപ്പെടുത്തിയാൽ വരുന്നത്. അടുത്തത് 58-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
യൂറോപ്യൻ ഓപ്പറയോട് സാദൃശ്യമുള്ള കേരളീയ കലാരൂപം ഓപ്ഷൻ എ ചവിട്ട് നാടകമാണ് ആൻസർ. അടുത്തത് 59-ാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ്. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. അടുത്തത് 60-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 60-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് എം സേവനം, ഓപ്ഷൻ എ ആണ് വരിക. അടുത്ത ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഐരാവതാണ്, ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് വെബ് പേജ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ഭാഷയ്ക്ക് ഉദാഹരണം ഓപ്ഷൻ ഡി HTML ആണ്. അടുത്തത് 63-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിൽ ശരിയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് 64-ാമത്തെ ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ആർക്ക് പരാതിക്കാരൻ ആകാം എന്നുള്ളതാണ്. ഇതിൽ രണ്ടും ഓപ്ഷൻ എയും ബിയും ശരിയാണ്. അപ്പം രണ്ടും എ ആൻഡ് ബി എന്നുള്ളതാണ് വരിക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, 2012 ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമപ്രകാരം കുട്ടി എന്ന പദം നിർവചിച്ചിരിക്കുന്നത് ഓപ്ഷൻ ബി 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് 66-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 പ്രകാരമുള്ള ഗാർഹിക പീഡനത്തിൻ്റെ നിർവചനത്തിൽ ഇവ ഉൾപ്പെടുന്നു. ഇതിൽ രണ്ടും ഓപ്ഷൻ എയും ബിയും ശരിയാണ്. രണ്ടും എ ആൻഡ് ബി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ, ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 67-ാമത്തെ ക്വസ്റ്റ്യൻ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതി 103-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അടുത്തത്, ഏത് രാജ്യമാണ് അടുത്തിടെ ആണവ ആയുധവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിൻ്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഓപ്ഷൻ സി ഉത്തര കൊറിയയാണ് ആൻസർ. അടുത്തത് 69-ാമത്തെ ക്വസ്റ്റ്യൻ, 2000-ലെ വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത്? ഓപ്ഷൻ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി മുഖ്യമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന സമിതിയുടെ ശുപാർശയിൽ സംസ്ഥാന ഗവർണറാണ്. അടുത്തത് 70-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം 2007 പ്രകാരം മുതിർന്ന പൗരൻ എന്നാൽ ഓപ്ഷൻ എ 60 വയസ്സോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പ്രായമുള്ള ഏതൊരു വ്യക്തിയും ഇന്ത്യൻ പൗരനാണെങ്കിൽ എന്നുള്ളതാണ് ശരി. അടുത്തത് 71-ാമത്തെ ക്വസ്റ്റ്യൻ, ആൻസർ വരുന്നത് ഓപ്ഷൻ എ 16, 18 എന്നുള്ളതാണ്. അടുത്തത് 72-ാമത്തെ ക്വസ്റ്റ്യൻ, ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി 52. 73-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി 4.5. 74-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി 14 മണിക്കൂർ. 75-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 2 വർഷം എന്നുള്ളതാണ്. അടുത്തത് 76-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 76-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 10 and 3/10 എന്നുള്ളതാണ്. 77-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 172.7.
അടുത്തത് 78 ആണ്. 78-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 59:31. അടുത്തത് 79-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ എ 65. 80-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് 3 and 1/4 എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്.
അടുത്തത് 81-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 82 ഡെസ്പൈറ്റ് ആണ് ആൻസർ. 83 ഓപ്ഷൻ ഡി ആണ്. Celine said that she drinks a cup of coffee every morning. 84 adjective എന്നുള്ളതാണ് ആൻസർ. 85 have they. 86-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് സ്റ്റാൻഡ് ഓവർ ആണ്. 87-ൻ്റെ answer option B to be submissive. 88-ൻ്റെ answer വരുന്നത് ഓപ്ഷൻ സി ബ്രേവ് ആണ്. 89 ഓപ്ഷൻ ബി സ്യൂഡോണിമാണ് വരുന്നത്. അടുത്തത് 90-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ എ എന്നുള്ളതാണ്.
അടുത്തത് മലയാളമാണ്. 91-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ കാലത്തിന് യോജിച്ചത് ഒറ്റപ്പദം എഴുതാനാണ്. ഓപ്ഷൻ ബി കാലോചിതമാണ് ആൻസർ. അടുത്തത് 92-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് രക്തം പര്യായ പദം ഓപ്ഷൻ എ രുധിരമാണ്. 93-ൻ്റെ ആൻസർ വരിക എള്ള് കീറുക ശൈലിയുടെ അർത്ഥമാണ്. ഓപ്ഷൻ സി കർശനമായി പെരുമാറുക. 94-ൻ്റെ ആൻസർ വരുന്നത് സിംഹി പുല്ലിംഗ പദം സിംഹം, ഓപ്ഷൻ എ സിംഹം എന്നുള്ളതാണ്. അടുത്തത് പ്രൊബേഷൻ ശരിയായ മലയാള പരിഭാഷ ഓപ്ഷൻ എ നിരീക്ഷണഘട്ടം. അടുത്തത് പിരിച്ചെഴുതാനാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. അടുത്ത 97-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ പൂജക ബഹുവചനം ഓപ്ഷൻ ബി വൈദ്യരാണ് വരിക. അടുത്ത ചേർത്തെഴുതാനാണ്. ഓപ്ഷൻ എ വിണ്ടലമാണ് വരിക. 99-ൻ്റെ ആൻസർ ശരിയായ പദം കണ്ടെത്താനാണ്. ഓപ്ഷൻ ബി അതിഥിയാണ്. 100-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നീചം എന്ന പദത്തിൻ്റെ വിപരീതം കണ്ടെത്തുക. ഓപ്ഷൻ എ ഉച്ചമാണ് ആൻസർ.